വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപാരികൾ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ സംഘടിപ്പിച്ച ധർണ സംസ്ഥാന സെക്രട്ടറി ബാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു.
കച്ചവടത്തിന്റെ ഒക്കെ അവസ്ഥ ഓരോരാൾക്കും അറിയാം, എന്താണ് ഇപ്പോൾ നടക്കുന്നത് എന്ന്. കച്ചവടക്കാര് അഭിമാനികളാണ്. അഭിമാനം കൊണ്ട് കച്ചവടം രാവിലെ വന്ന് തുറന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അന്നന്നത്തെ കാര്യങ്ങൾ പോലും നടന്നു പോകാതെ പ്രയാസപ്പെടുന്ന ഒരു വലിയ വിഭാഗം, പ്രത്യേകിച്ച് സാമ്പത്തികമായി സർക്കാരിന്റെ പിടിച്ചു നിർത്താനും എക്കണോമിക്കൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഈ വ്യാപാര സമൂഹത്തിന്റെ പണം കൊണ്ടാണ് സർക്കാർ ജീവിച്ചു പോകുന്നതെന്ന് തന്നെ പറയാം. പക്ഷേ നമ്മുടെ ജീവിതം വഴിമുട്ടുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ കച്ചവടം ഈ സമയത്ത് കടന്നു പോകുന്നത്. ഇത്രയും വരുമാനമുള്ള പഞ്ചായത്ത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ട്രേഡേഴ്സ് ലൈസൻസിന്റെ ഫീസ് അവരെ വർഷത്തിൽ കൂട്ടുന്നു. ട്രേഡേഴ്സ് ലൈസൻസിന് സ്ലാബ് നിശ്ചയിക്കണമെന്ന് നമ്മുടെ ആവശ്യം പാടെ നിരാകരിച്ചുകൊണ്ട് അവർ ട്രേഡേഴ്സ് ലൈസൻസിന്റെ ഫീസ് നിരന്തരം വർദ്ധിപ്പിച്ച് നമ്മളെ ചൂഷണം ചെയ്യുകയാണ്. ചില സംഗതികളിൽ നമ്മുടെ അറിവില്ലായ്മയാണ് ചൂഷണം ചെയ്യപ്പെടുന്നത്. ചില കാര്യങ്ങളിൽ പഞ്ചായത്ത്, ഞാനൊരു പഞ്ചായത്ത് സെക്രട്ടറിയുമായിട്ട് തർക്കമുണ്ടായതാണ്. ട്രേഡേഴ്സ് ലൈസൻസ് തരുന്ന സമയത്ത് തൊഴിൽ നികുതി അടയ്ക്കണം, തൊഴിലാളികളുടെ തൊഴിൽ നികുതി നമ്മുടേതും, ഇല്ലെങ്കിൽ ലൈസൻസ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ അത് നിയമമുണ്ടെങ്കിൽ എഴുതി തരണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് എഴുതി തരാൻ പറ്റിയില്ല. ഒരു നിയമമില്ല. അവരുടെ സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന താൽക്കാലിക നിയമങ്ങൾ അവർ തന്നെ ഉണ്ടാക്കുന്നത്. ട്രേഡേഴ്സ് ലൈസൻസിന്റെ ഫീസ് വർധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ സമരം കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നത്. അതിൻ്റെയൊക്കെ മുന്നോടിയായിട്ടാണ് ഇതുപോലെ നമ്മുടെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ നമ്മൾ കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അധിക സമയം ഇവിടെ നിൽക്കാൻ പ്രയാസമുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക് നിരോധനം, പ്ലാസ്റ്റിക് നിരോധനത്തിന് പതിനായിരം രൂപയാണ് പിഴ. ഞാൻ ചോദിക്കട്ടെ, പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുണ്ടോ? പ്ലാസ്റ്റിക് സർക്കാർ നിരോധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ പ്ലാസ്റ്റിക് എവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു?
പാലാഴി യൂണിറ്റ് പ്രസിഡന്റ് പി അബൂബക്കർ ചടങ്ങിൽ അധ്യക്ഷനായി. പന്തീരങ്കാവ് യൂണിറ്റ് പ്രസിഡന്റ് എൻ രവീന്ദ്രനാഥൻ, ജയപ്രകാശ് ഒളവണ്ണ, ജയപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു.